നമസ്കാരം Chelsea fans, football fans, welcome back to Chelseakaaran channel. ചെൽസിയുടെ ഗോൾ കീപ്പർ സിറ്റുവേഷനെ കുറിച്ച് നമുക്ക് സംസാരിക്കാം. കാരണം ഇന്നലെ മുതൽ പുതിയ കുറെ വാർത്തകളൊക്കെ വരുന്നുണ്ടായിരുന്നു, റോബർട്ട് സാഞ്ചസിനെ കുറിച്ചിട്ടും ജോർഗെ പെട്രോവിച്ചിനെ കുറിച്ചിട്ടും. പിന്നെ നമ്മൾ വേറൊരാളെയും കൂടെ സൈൻ ചെയ്തല്ലോ, സ്ലൂനീന എന്ന് പറയുന്ന ഒരു സിറ്റുവേഷനും. പിന്നെ നമ്മൾ ഒരു പക്ഷേ we are linked to different goal keepers എന്ന് പറയുന്ന വാർത്തകളും, അല്ലെങ്കിൽ നമ്മളൊരു നമ്പർ 1 ഗോൾ കീപ്പറിനെ സൈൻ ചെയ്യുന്നു. സോ ലോട്ട് ഓഫ് ഒരുപാട് റൂമറുകൾ നടക്കുന്നുണ്ട്. എനിക്ക് അതിലേക്ക് പോകുന്നതിന് മുമ്പ് ഞാൻ വീണ്ടും ആവർത്തിക്കാൻ ആഗ്രഹിക്കുകയാണ്, നമ്മൾ ഫാൻസ് ഇതുവരെ മനസ്സിലാക്കാത്ത ഒരു കാര്യമുണ്ട്. ഇപ്പൊ ഉദാഹരണത്തിന് കഴിഞ്ഞ ദിവസം ഞാനൊരു സ്ട്രൈക്കറിന്റെ വീഡിയോ ചെയ്ത് കഴിഞ്ഞപ്പോൾ, അതായത് ലൈനപ്പിന്റെ വീഡിയോ ചെയ്ത് കഴിഞ്ഞപ്പോൾ അതിനകത്ത് ഞാൻ ഫ്രണ്ടിലെ മറ്റേ നിക്കോളസ് ജാക്സൺ, മാർക്ക് ഗുയി അഥവാ എൻകുങ്കു ആയിരിക്കും എന്ന് പറഞ്ഞപ്പോഴത്തേക്ക് ഒരു കമന്റ് വന്നു, we should sign a top goal keeper, അല്ല ടോപ്പ് സ്ട്രൈക്കർ. നിങ്ങൾ മനസ്സിലാക്കണം, നമ്മുടെ അങ്ങനത്തെ ട്രാൻസ്ഫർ ടാർഗറ്റുകൾ നിർത്തി എന്നുള്ളത് മനസ്സിലാക്കിയാൽ കൊള്ളാം. അത് ഇതുവരെ മനസ്സിലാക്കാത്ത എന്തുകൊണ്ടെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. ഞാൻ ഇതിനു മുമ്പ് ഒരു വീഡിയോയിൽ വളരെ വ്യക്തമായിട്ട് പറഞ്ഞു, ഒരു പക്ഷെ നമ്മുടെ ഈ സീസണിലെ സൈനിങ്സ് തന്നെ തീർന്നിട്ടുണ്ടാവും എന്ന് പറഞ്ഞപ്പോൾ കുറെ പേര് പറഞ്ഞു അതാവില്ല, നമ്മൾ എന്തെന്നാലും പ്ലേയേഴ്സിനെ സൈൻ ചെയ്യും എന്ന് ഞാൻ പറഞ്ഞു. എനിക്ക് പ്ലേയേഴ്സിനെ സൈൻ ചെയ്യുന്നതുകൊണ്ട് എനിക്ക് പ്രശ്നമൊന്നുമില്ല, I am a Chelsea fan, ഞാൻ ഹാപ്പിയാണ്. പക്ഷെ ഇപ്പോഴത്തെ ബോർഡിന്റെ ചിന്താഗതിയും ഇപ്പോഴത്തെ തോട്ട് പ്രോസസ്സും വെച്ചിട്ടാണ് ഞാൻ അനാലിസിസ് ചെയ്തത്. കാരണം ഒരു സൈനിങ് നടത്തണമെങ്കിൽ ഒരു പ്ലെയറിനെ അക്കോമഡേറ്റ് ചെയ്യാനായിട്ടുള്ള ഒരു സ്പേസ് വേണം. ഇന്ന് നമ്മുടെ ടീമിൽ അക്കോമഡേറ്റ് ചെയ്യാനായിട്ടൊരു സ്പേസ് ഇപ്പൊ ഇല്ല. അത് വേണമെന്നുണ്ടെങ്കിൽ നമ്മൾ പ്ലേയേഴ്സിനെ വിൽക്കണം. ജാക്സനെ വിൽക്കില്ല, മാർഗുയിനെ സൈൻ ചെയ്തത് തന്നെ ഫസ്റ്റ് ടീമിന് വേണ്ടിയിട്ടാണ്. അപ്പൊ അവനെ നമ്മൾ വിൽക്കില്ല. എൻകുങ്കു, സ്റ്റെർലിംഗ്, മുഡ്രിക്, ഇവിടെ എവിടെയാണ് നമ്മൾ ഇനി ഒരു പ്ലെയറിനെ കൊണ്ടുവരാനായിട്ടുള്ള ഒരു സാധ്യത ഉള്ളത് എന്നുള്ള ചിന്തയിലാണ് ഞാനത് പറഞ്ഞത്. അതേ തോട്ട് പ്രോസസ് ആണ് നമ്മൾ ഗോൾ കീപ്പേഴ്സിന് വേണ്ടി അപ്ലൈ ചെയ്യേണ്ടത്. നമ്മൾ പറഞ്ഞിട്ട് ഡിയോഗോ കോസ്റ്റനെ സൈൻ ചെയ്യും, ജോർജ് മമർദ ബഷീലിനെ സൈൻ ചെയ്യും. അവനെ സൈൻ ചെയ്യില്ല, കാരണം മമർദ ബഷീൽ ഒരു ബോൾ പ്ലേയിങ് ഗോൾ കീപ്പർ അല്ല. അപ്പൊ നമ്മൾ എന്തെന്നാലും അവനെ സൈൻ ചെയ്യില്ല. അപ്പൊ നമുക്ക് ഇവനെ സൈൻ ചെയ്യാം, അവനെ സൈൻ ചെയ്യും, മറ്റവനെ സൈൻ ചെയ്യും. Chelsea is very clear. അത് എനിക്ക് തോന്നുന്നു ഫാബ്രിസിയോ റൊമാനോ വീണ്ടും ട്വീറ്റിൽ എടുത്ത് വന്ന് പറഞ്ഞു, ഇഷ്ടപ്പെട്ടാലും ഇഷ്ടപ്പെട്ടില്ലെങ്കിലും നമ്മൾ സ്വീകരിച്ചാലും സ്വീകരിച്ചില്ലെങ്കിലും റോബർട്ട് സാഞ്ചസ് ആണ് ഇപ്പോൾ എൻസോ മരെസ്കയുടെ ഫസ്റ്റ് ചോയ്സ്. അപ്പൊ അതിന്റെ അർത്ഥം ജോർഗെ പെട്രോവിച്ചിനെ വേണ്ടി ഒരു പക്ഷെ വിൽക്കാനായിട്ട് ഇടുന്നു എന്നുള്ളത് എനിക്ക് ഈ ന്യൂസിൽ ഇനി ഞാൻ 100% ഞാൻ വിശ്വസിക്കുന്നില്ല. ജോർഗെ പെട്രോവിച്ചിനെ വിൽക്കാൻ വേണ്ടി ഇടുന്നു എന്നുള്ളത് ഞാൻ വിശ്വസിക്കുന്നില്ല ഇപ്പോഴത്തെ സിറ്റുവേഷനിൽ. പക്ഷെ റോബർട്ട് സാഞ്ചസ് ആണ് ഫസ്റ്റ് ചോയ്സ് ഗോൾ കീപ്പർ എന്ന് വീണ്ടും വീണ്ടും എടുത്തു പറയുന്നു, എടുത്ത് ആവർത്തിച്ചുകൊണ്ടിരിക്കുന്ന കേസാണ്. എന്നാൽ നമ്മൾ സാഞ്ചസിന് കോമ്പീറ്റ് ചെയ്യാൻ വേണ്ടിയായിട്ട് ഒരു ബോൾ പ്ലേയിങ് ഗോൾ കീപ്പറിനെ സൈൻ ചെയ്യാനുള്ള സാധ്യത കൂടുതലാണ്. ആ വാർത്തയോട് ഞാൻ യോജിക്കുന്നു. കാരണം ഇപ്പോഴത്തെ ട്രാൻസ്ഫർ ടാർഗറ്റും ട്രാൻസ്ഫർ സ്ട്രാറ്റജിയും വെച്ച് നോക്കാൻ നേരത്ത് എന്റെ മനസ്സിൽ നമ്മൾ ടാർഗറ്റ് ചെയ്യാൻ പോകുന്നത് 25 വയസ്സ് താഴെയുള്ള ഒരു ഫ്യൂച്ചർ പൊട്ടൻഷ്യൽ ഉള്ള ഒരു ഹൈ ബോൾ പ്ലേയിങ് ആയിട്ടുള്ള ഒരു ഗോൾ കീപ്പറിനെ ആയിരിക്കും. അപ്പൊ നമുക്ക് സ്ലോനീന എന്ന് പറയുന്ന ഒരു പ്ലെയറിനെ നമ്മൾ സൈൻ ചെയ്തിട്ട് അവനിപ്പോ എവിടെയെന്തോ എന്ന് എനിക്കും പോലും അറിയില്ല. പക്ഷെ ഒരു top immediate number 1 choice goal കീപ്പറിനെ sign ചെയ്യാനായിട്ടുള്ള ഒരു സാധ്യത ഞാൻ കാണുന്നേ ഇല്ല. സൈൻ ചെയ്താൽ I am happy. ഇപ്പൊ നമ്മൾ ഡിയോഗോ കോസ്റ്റനെ നമ്മൾ സൈൻ ചെയ്തു എന്ന് പറഞ്ഞാൽ I am happy. ഇപ്പൊ മൈക്ക് മൈഗ്നനെ സൈൻ ചെയ്താൽ I am happy. Sign ചെയ്യാൻ പാടില്ല എന്നല്ല ഞാൻ പറയണത്, അല്ലെ സൈൻ ചെയ്യരുത് എന്നല്ല ഞാൻ പറയണത്. ഞാൻ പറയണത് ഇപ്പോഴത്തെ ചെൽസി ബോർഡിന്റെ സ്ട്രാറ്റജി വെച്ച് നോക്കാൻ നേരത്ത് ഒരു സെക്കൻഡ് ചോയ്സ് ഗോൾ കീപ്പറിനായിരിക്കും നമ്മൾ സൈൻ ചെയ്യുക. അതിനിടയ്ക്ക് ലൂണിന്റെ ലിങ്ക്സ് ഒക്കെ വന്നു. ഇതൊക്കെ എവിടെന്ന് വരുന്നു, ആരൊക്കെ കൊണ്ടുവരുന്നു എന്ന് പോലും എനിക്ക് മനസ്സിലാവുന്നില്ല. ചുമ്മാ ഊതിപ്പരിപ്പിക്കാൻ, മാർക്കറ്റ് വാല്യൂ ഊതിപ്പരിപ്പിക്കാൻ. Chelsea, Manchester United, Manchester City എന്നൊക്കെ പറഞ്ഞ് ഇട്ട് കഴിഞ്ഞാൽ അപ്പൊ തന്നെ മാർക്കറ്റ് വാല്യൂ അങ്ങോട്ട് കൂടും എന്നുള്ളൊരു ധാരണയായി. ലൂണിനൊന്നും ഒരു ബോൾ പ്ലേയിങ് ഗോൾ കീപ്പർ അല്ല, മരസ്കയുടെ സിസ്റ്റത്തിൽ നോക്കുന്ന പ്ലെയർ അല്ല ലൂണിൻ. ലൂണിനൊക്കെ വെറും റൂമറുകൾ മാത്രമാണ്. അപ്പൊ തന്നെ ട്വിറ്ററിൽ നമുക്ക് ഈ പ്ലെയറിനെ സൈൻ ചെയ്യാം, ആ പ്ലെയറിനെ സൈൻ ചെയ്യാം. അവൻ അണ്ടർ 25 ആണോ? അവന്റെ ട്രാൻസ്ഫർ വാല്യൂ ഒരു 30 മില്യണിൽ താഴെയാണോ? ആ 30 മില്യൺ പോലും നമുക്കൊരു സ്ട്രക്ചേർഡ് ഡീല് കിട്ടുമോ? അതായത് ഒരു 3, 4, 5 കൊല്ലത്തേക്ക് പേയ്മെന്റ് കൊടുക്കാൻ പറ്റുന്ന തരത്തിലുള്ള ഡീല് കിട്ടുമോ? പോരാത്തതിന് അവന്റെ സാലറി ഒരു പക്ഷേ പെർ വീക്ക് 100K താഴെ ആവുമോ എന്നെങ്കിൽ നമ്മൾ ആ പ്ലെയറിനെ ടാർഗറ്റ് ചെയ്യും. അപ്പൊ ഇത്രയും ഫാക്ടേഴ്സ് നോക്കിയാലാണ്, ടിക്ക് മാർക്ക് വന്നാലാണ് നമ്മൾ ആ പ്ലെയറിനെ ടാർഗറ്റ് ചെയ്യാൻ പറ്റുന്നത്. അല്ലാണ്ട് ചുമ്മാ നമ്മളൊന്ന് മാർക്കറ്റിൽ പോയിട്ട് ഒരുത്തിന് 350K per week വേണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ സൈൻ ചെയ്ത നടത്തി നമ്മൾ ആ ലാസ്റ്റ് ചെയ്ത സൈനിങ് ഹാസ് ബീൻ അത്രയും ഫീസിൽ സൈൻ ചെയ്തത് ഹാസ് ബീൻ റഹീം സ്റ്റെർലിംഗ്. ലുക്കാക്കുവിന് കഴിഞ്ഞിട്ട് റഹീം സ്റ്റെർലിംഗ്. റഹീം സ്റ്റെർലിംഗിനെ ഓഫ്ലോഡ് ചെയ്യാൻ ഈ സീസൺ നടക്കില്ല, maybe next season, whatever, അതിലേക്ക് നമ്മൾ കിടക്കുന്നില്ല. അപ്പോൾ ഗോൾ കീപ്പർ നമുക്ക് ആഗ്രഹമുണ്ട് ഒരു 10-25 പേരുടെ പ്ലെയേഴ്സ്. പക്ഷെ Chelsea board is very clear, it is a competition for Robert Sanchez. സാഞ്ചസിനെ replace ചെയ്യാനല്ല, competition for Robert Sanchez with particular set of values. 25 വയസ്സിന് താഴെ, ശമ്പളം ഇത്ര, റിലീസ് ക്ലോസ് ഇത്രയും കുറവ്, ട്രാൻസ്ഫർ ഫീസ് ഇത്രയും കുറവ്, ഇതൊക്കെ ടിക്ക് മാർക്ക് ആണെങ്കിൽ മാത്രം നമ്മൾ ആ ഗോൾ കീപ്പറിനെ സൈൻ ചെയ്യും. അപ്പൊ അത് ആരാവും എന്നുള്ളത് നമ്മൾ വെയിറ്റ് ചെയ്തിരുന്ന് കാണുക. Anyway, do let me know guys നിങ്ങളുടെ thoughts in the comment section. Thank you so much watching. Signing off SK from Chelseakaaran.